എങ്ങും രാജ്യപുരോഗതിയുടെ varthakal, രാജ്യത്തിന്റെ എല്ലാ മേഖലയിലും വളർച്ച, ലോകമെമ്പാടുമുള്ള ഭാരതീയർക്ക് അഭിമാനമുണ്ടാക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതിയ ഒരു ധാരണയിൽ കൂടി ഒപ്പുവെച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യം. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. രാജ്യപുരോഗതിക്ക് വേണ്ടി ഒപ്പുവെച്ച ധാരണയിൽ നമ്മുടെ കേരളത്തിന്റെ പേരും മുഴങ്ങി കേൾക്കുകയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡും ഡെൻമാർക്ക് ആസ്ഥാനമായുള്ള സ്വിറ്റ്സറുമാണ് ഈ നീക്കത്തിനു പിന്നിൽ. ഇനി എന്താണ് ആ നീക്കമെന്ന് പറഞ്ഞു തരാം. ഇന്ത്യയിൽ പുതിയ തലമുറ ഇലക്ട്രിക് ട്രാൻസ്വേഴ്സ് ടഗ് ബോട്ടുകൾ നിർമ്മിക്കുന്നതിനു വേണ്ടി സഹകരിക്കുന്നതിനായാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡും ഡെൻമാർക്ക് ആസ്ഥാനമായുള്ള സ്വിറ്റ്സറും ഒരു ലെറ്റർ ഓഫ് ഇന്റന്റിൽ ഒപ്പുവച്ചിരിക്കുന്നത്. അതായത് പുതുതലമുറ ടഗ് ബോട്ടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ഈ കരാർ. ഇനി ടഗ് ബോട്ടുകൾ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി അതും ഞാൻ വിശദമാക്കാം. വെല്ലുവിളി നിറഞ്ഞ ജലപാതകളിലൂടെ സഞ്ചരിക്കാൻ വലിയ കപ്പലുകളെ സഹായിക്കുന്ന ഒരു പ്രത്യേക തരം ബോട്ടാണ് ടഗ് ബോട്ടുകൾ. ഡോക്കിംഗ്, അൺഡോക്കിംഗ്, അതുപോലെ തന്നെ സ്വന്തം ശക്തിയിൽ നീങ്ങാൻ കഴിയാത്ത വെസലുകൾ എന്നിവയ്ക്ക് വേണ്ട സഹായം ലഭ്യമാക്കുക എന്നതാണ് ടഗ് ബോട്ടുകളുടെ ധർമ്മം. അതായത് കുടുങ്ങിക്കിടക്കുന്ന കപ്പലുകളെയും വെസലുകളെയും ഒക്കെ തള്ളി നീക്കുക എന്നതാണ് ഇവയുടെ ജോലി. തിരക്കേറിയ തുറമുഖങ്ങൾ, ഇടുങ്ങിയ കനാലുകൾ, തുറന്ന സമുദ്രഭാഗങ്ങൾ എന്നിവയിൽ ഉൾപ്പെടെ വിവിധ പരിതസ്ഥിതികളിൽ ടഗ് ബോട്ടുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയും. അതുപോലെ തന്നെ മഞ്ഞുമൂടിയ സാഹചര്യത്തിൽ മഞ്ഞുപാളിയെ പൊട്ടിച്ച് കപ്പലുകൾക്ക് യാത്രാ സൗകര്യമൊരുക്കാനും ഈ ടഗ് ബോട്ടുകൾക്ക് കഴിയും. അതുപോലെ തന്നെ പുറം കടലിൽ ഒരു കപ്പൽ തീ പിടിച്ച് അപകടത്തിൽപ്പെട്ടാൽ രക്ഷകനാകാനും നമ്മുടെ ഈ ടഗ് ബോട്ടുകൾക്ക് കഴിയുമെന്നതാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. മുംബൈയിൽ നടന്ന ഇന്ത്യ മാരിടൈം വീക്കിലാണ് ഈ കരാർ ഔദ്യോഗികമാക്കിയത്. ഈ കരാറിന് കീഴിൽ ഈ അത്യാധുനിക ടഗ് ബോട്ടുകൾ നിർമ്മിക്കുന്നതിന് സ്വിറ്റ്സറിന്റെ ഏകദേശം 2 നൂറ്റാണ്ടുകളുടെ പ്രവർത്തന എക്സ്പീരിയൻസിനോടൊപ്പം കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് അതിന്റെ കപ്പൽ നിർമ്മാണ സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്തുമെന്നതാണ്. ഇന്ത്യയുടെ ഹരിത തുറമുഖത്തെയും അതുപോലെ തന്നെ ഹരിത ടോവേജ് സംരംഭങ്ങളെയും പിന്തുണയ്ക്കുന്ന ഏറ്റവും നൂതനവും പരിസ്ഥിതി സൗഹൃദപരവുമായ ചില ടഗ് ഡിസൈനുകൾ നിർമ്മിക്കുക എന്നതാണ് പങ്കാളിത്തത്തിന്റെ മറ്റൊരു ലക്ഷ്യം. ട്രാൻസ്വേഴ്സ് ടഗ് എന്ന ആശയമാണ് ഈ സഹകരണത്തിന്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രം. അസാധാരണമായ പ്രവർത്തനക്ഷമതയ്ക്കും കാര്യക്ഷമതയ്ക്കും പേരുകേട്ട ഈ ടഗുകൾ പരിമിതമായ വെള്ളത്തിൽ കൃത്യമായ നിയന്ത്രണം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സുരക്ഷയും പ്രവർത്തന പ്രകടനവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായർ സഹകരണം പ്രാദേശിക വിതരണ ശൃംഖലകളെയും കഴിവുകളെയും ആഴത്തിലാക്കുമെന്നും ഇന്ത്യൻ അന്തർദേശീയ തുറമുഖങ്ങൾക്കായി പരിസ്ഥിതി സൗഹൃദവും ഉയർന്ന പ്രകടനവുമുള്ള ടഗ് ബോട്ടുകളുടെ ലഭ്യത വേഗത്തിൽ ഉറപ്പുവരുത്തുമെന്നും പറഞ്ഞു. ഇന്ത്യയിലും അതുപോലെ തന്നെ ലോകമെമ്പാടും വൃത്തിയുള്ളതും സുരക്ഷിതവും കൂടുതൽ കാര്യക്ഷമവുമായ തുറമുഖ പ്രവർത്തനങ്ങൾ നൽകാനുള്ള ഉദ്ദേശം സ്ഥിരീകരിച്ചുകൊണ്ട് ഇന്ത്യയുടെ maritime India vision 2030, maritime Amrit Kaal vision 2047 എന്നിവയുമായുള്ള യോജിപ്പ് സ്വിറ്റ്സറിന്റെ CEO Casper Nilas എടുത്തു പറഞ്ഞു.
ഈ സഖ്യം ടോവേജ് ഡീകാർബണൈസ് ചെയ്യുന്നതിനും ഇന്ത്യൻ സമുദ്ര വ്യവസായത്തെ കുറഞ്ഞ കാർബൺ ഭാവിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമുള്ള ഒരു ഭാവിയിലേക്കുള്ള നീക്കത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇത് സുസ്ഥിര തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങളിലും സമുദ്ര ലോജിസ്റ്റിക്സിലും ഇന്ത്യയുടെ തന്ത്രപരമായ ശ്രദ്ധയെ ശക്തിപ്പെടുത്തുന്നുണ്ട്.